ഇന്ന് ഞാൻ കുറച്ച് ചെടികൾ നടാൻ പോവാണ് കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ എടുക്കുന്നത്. എനിക്ക് എൻ്റെ സഹോദരൻ കുറച്ച് ചെടികളൊക്കെ കൊണ്ടുപോയി തന്ന്. അപ്പോൾ എനിക്ക് ഇവിടെ ഉള്ളതുമുണ്ട്, എൻ്റെ കയ്യിലില്ലാത്തതും ഉണ്ട്. അപ്പോൾ കൊണ്ടുപോയി തന്നപ്പോൾ ഞാനതൊന്ന് നട്ട് പിടിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചെടി കിട്ടിയാൽ നമ്മൾ എന്താ ചെയ്യുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് നടുന്ന രീതിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ കയ്യിൽ സ്വാഭാവികമായിട്ട് ചട്ടിയൊന്നും ഇല്ലാത്തൊരു സ്ഥിതിയാണെങ്കിൽ നമ്മൾ എങ്ങനെ ചട്ടി ഉണ്ടാക്കും, അല്ലെങ്കിൽ എന്തുപയോഗിച്ചിട്ടാണ് നമ്മളിത് നട്ടുപിടിപ്പിക്കുന്നത്, എന്തിലാണ് നടുന്നത് എന്നുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ കാണിക്കുക, ഞാൻ ഈ അടുത്ത് നട്ടുവെച്ച പെന്നിയും വേട്ടാണ് ഞാൻ നടുന്ന വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ അത് ഇത്രത്തോളം ഹെൽത്തി ആയിട്ട് വളർന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് തിക്കായിട്ട് വളരും. അപ്പോൾ ഞാനിതിന് വേണ്ടിയിട്ട് കുറച്ച് ചാണകപ്പൊടി, അതുപോലെ തന്നെ പിന്നെ കുറച്ച് മണൽ, ഇത് മണലാണ് കേട്ടോ, മണലും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ തേങ്ങ പൊളിക്കുന്ന സ്ഥലത്തുള്ള അവിടെ ചകിരിച്ചോറ്, അതുപോലെ തന്നെ ഒരു തെങ്ങിൻ്റെ ചുവടാണ് കേട്ടോ. അവിടെ തെങ്ങിൻ്റെ പൂക്കുല, പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, കുറച്ച് ഗാർഡൻസ് സോയിലൊക്കെ ഉള്ള എല്ലാം കൂടി മിക്സ് ആക്കിയിട്ടുള്ള ഒരു കുറച്ച് നല്ലൊരു വളമാണ് കേട്ടോ ഇത്. അതാണ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. ഇത് മൂന്നും കൂടിയാണ് ഞാനിവിടെ എടുത്ത് വെച്ചത്. ഇതാകുമ്പോൾ നമുക്ക് ചകിരിച്ചോറൊക്കെ മിക്സ് ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് വേരോടാനോ നല്ലതായിരിക്കും. പക്ഷെ എത്രത്തോളം ഇത് വേര് പിടിക്കുമെന്നൊന്നും എനിക്കറിയില്ല. കാരണം പിന്നെ ഇതിൽ വേരുള്ളതുണ്ട് വേരില്ലാത്തതുണ്ട്. നമുക്കൊരു ചെടി കിട്ടുമ്പോൾ, അതായത് നമുക്ക് വേരുള്ള ഒരു ചെടിയാണ് കിട്ടുന്നതെന്ന് വിചാരിക്കാം. വേരുള്ള ഒരു ചെടി കിട്ടുന്ന സമയത്ത് നമുക്ക് എന്തായാലും അത് നമ്മൾ നട്ട് കൊടുത്ത്, ഇതിപ്പോൾ ഒരു വേരുള്ള ചെടിയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇതൊരു aglaonema പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൽ നന്നായിട്ട് വേരൊക്കെ ഉണ്ട്. അപ്പോൾ വേരുള്ള ചെടി കിട്ടുന്ന സമയത്ത് നമുക്കത് എന്തായാലും നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കുന്ന രീതിയിൽ നമുക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ, അതായത് വെള്ളം ഒഴിക്കുക എന്ന് പറയുന്നത് കൂടുതൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ തണ്ടൊക്കെ ചീഞ്ഞ് പോകും. അതൊന്നുമില്ലാത്ത നമ്മൾ നന്നായിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതെന്തായാലും പിടിച്ച് കിട്ടും. അങ്ങനെയാണ്. പക്ഷേ നമുക്ക് ഈ വേരില്ലാത്ത ഇതുപോലത്തെ ചെടി, അതായത് ഇതൊരു സഫ്രോള plants ആണ്, അംബർല പ്ലാന്റ് എന്നും പറയും. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് നട്ടുപിടിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതിൽ വേര് വരാൻ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മളിത് നട്ട് വെക്കണം. അത് പിന്നെ ചിലത് നമുക്ക് 95% വിജയിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്കിത് ഈ പ്ലാന്റ് കയ്യിൽ നിന്ന് പോവുകയും ചെയ്യും. പക്ഷെ നമ്മൾ നടുന്ന രീതിയിലൊക്കെ നോക്കുമ്പോൾ നമുക്കിത് പിടിക്കുന്ന രീതിയിൽ നമ്മൾ നട്ടു കൊടുത്താൽ മതി. കാരണം അതുപോലെ എനിക്ക് കിട്ടിയിട്ടുള്ളത് ഒന്ന് പിന്നെ വാക്സി ബിഗോണിയാണ്. begonia പ്ലാന്റ്സിൽ നമുക്ക് പൂക്കൾ കൊണ്ട് അടിപൊളിയാക്കുന്ന ഒരു പ്ലാന്റാണ് ഈ വാക്സി begonia. പക്ഷേ ഇതിനും കണ്ടില്ല വേരൊന്നും ഇല്ലാത്തതാണ്. അപ്പോൾ ഇതാണെങ്കിലോ പെട്ടെന്ന് നമുക്ക് പിടിച്ച് കിട്ടാൻ പറ്റാത്തൊരു പ്ലാന്റാണ്. പെട്ടെന്ന് നന്നായിട്ട് വളർന്നാലും, അതായത് ഈ ചെടി നമുക്ക് നല്ല രീതിയിൽ വളർന്നിട്ടുണ്ടെങ്കിലും നല്ല ബുഷിയായി നിൽക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നശിച്ചു പോണ ഒരു പ്ലാന്റാണ് ഇത്. ഇതിൻ്റെ ഗ്രീൻ കളറിലുള്ള അതുമുണ്ട്. അതുപോലെ തന്നെ ഇത് ഒരു കോഫി കളറുള്ള ലീഫുള്ള ഈ ലീഫിൻ്റെ തിളക്കമാണ് ഇതിൻ്റെ ഒരു പ്രത്യേക ഭംഗി. അപ്പോൾ ഇതെനിക്ക് തോന്നുന്നു റെഡ് ഫ്ലവറാണ്. ഇതെൻ്റെ കയ്യിലില്ലാത്തൊരു പ്ലാന്റാണ്. അപ്പോൾ ഇത് നമുക്ക് നട്ടുപിടിപ്പിക്കണം. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ഇതിപ്പം തന്നെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കണ്ടോ, ഈ ഒരു ചെടി ഇങ്ങനെ ആയിട്ടുണ്ട്. ഇത് പിന്നെ റെക്സ് ബിഗോണിയാണ്. അപ്പോൾ ഇതിപ്പം തന്നെ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് ഇതൊക്കെ ഒന്ന് നട്ടുപിടിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ഇതവിടെ കുറച്ച് പൊട്ടി മിക്സ് ഞാൻ പറഞ്ഞില്ലേ എടുത്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് പെട്ടെന്ന് ചെടി കിട്ടുമ്പോൾ നമുക്ക് പോട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പിന്നെ ഇങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ എടുത്ത് അതിന് ഹോൾസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജ്യൂസിൻ്റെ ഗ്ലാസ്സിലൊക്കെ ഞാൻ ഹോൾസൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതും അതുപോലെ ഇത് പണ്ട് പഴയ ചട്ടി ഉണ്ടായിരുന്നു, ആ രണ്ട് ചട്ടിയാണ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. ഇത് അതുപോലെ തന്നെ ഒരു എന്തിൻ്റെ ഒരു പാത്രമാണ്, അത് ഞാൻ ഹോൾസൊക്കെ ആക്കിയിട്ട് ഓൾറെഡി ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം, ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നുള്ളത്. ഇതിൽ ഞാൻ സാഫ് ഒന്നും ഫംഗിസൈഡ് ഒന്നും ഉപയോഗിക്കുന്നില്ല. അല്ലാതെ ഞാൻ വേരൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് സാഫൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ അങ്ങനെയൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നമുക്കതൊന്ന് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ടാണ് നമുക്ക് പെട്ടെന്നൊരു ചെടി കിട്ടുമ്പോൾ, അതായത് പെട്ടെന്നൊക്കെ ചെടി കിട്ടുമ്പോൾ ചില ചെടികളൊക്കെ ഞാൻ എന്താ ചെയ്യുന്നോ വെള്ളത്തിൽ ഇട്ട് വെക്കുക ചെയ്യുക. വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ച് കഴിയുമ്പോൾ അത് വേര് വരും. ആ രീതിയിലാണ് ഞാൻ ചെയ്യാറുള്ളത്. അല്ലാതെ ഞാൻ ചെയ്യുന്നത് ഇതുപോലെ പൂഴി മണ്ണ് കൂടുതൽ എടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വേര് പിടിക്കാൻ നല്ലതാണ്. അപ്പോൾ ആ പൂഴി മണ്ണ് ഉപയോഗിച്ചിട്ടാണ് ഞാനിത് നട്ടുപിടിപ്പിക്കാറുള്ളത്. അങ്ങനെയും ചെയ്യും. പിന്നെ നമുക്ക് ഏതൊരു പ്ലാന്റ് അതുപോലെ തന്നെ നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെയാണ് പ്ലാന്റ് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് അത് പെട്ടെന്ന് തോന്നും നമ്മളൊന്ന് റീപ്പോർട്ടൊന്നും ചെയ്യാതെ നമ്മുടെ ക്ലൈമറ്റായിട്ട് നമ്മുടെ അന്തരീക്ഷമായിട്ട് ഇണങ്ങിയതിന് ശേഷം മാത്രം നമുക്ക് എന്ത് ചെയ്താൽ മതി, ആ ഒരു ചെടിയെ നമുക്ക് മാറ്റി കൊടുത്താൽ മതി. പക്ഷേ ഇത് നമുക്ക് പെട്ടെന്ന് കിട്ടുന്ന സമയത്ത് നമുക്കൊന്ന് വെച്ചിരിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അത് ഇനി എപ്പോഴാണ് രാവിലാണോ പൊട്ടിച്ചതെന്നൊന്നും അറിയില്ല. എനിക്കിവിടെ കൊണ്ടുപോയി തന്നത് കൊണ്ട് തന്നെ എത്രത്തോളം ആവില്ലെങ്കിലും ഞാനിതൊക്കെ ഒന്നെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ചാണകപ്പൊടി എല്ലാം കൂടി ഞാനൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. നമുക്ക് വേഗം വേഗം ഈ പോട്ടിലേക്കൊന്ന് ഇതൊന്ന് നിറച്ച് കൊടുക്കാം. ഇതിൽ ചകിരിൻ്റെ പീസൊക്കെ ഉണ്ട് കേട്ടോ, അങ്ങ് കണ്ടാൽ അറിയാം ചകിരി പീസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വേഗം വേഗം ഒന്ന് നിറച്ച് കൊടുക്കാൻ പോവുകയാണേ. വീഡിയോ ലെങ്ത്ത് കൂടുകയാണെങ്കിൽ ഞാൻ കുറച്ച് നട്ടതിന് ശേഷം ഞാൻ നിർത്തും ബാക്കി. അപ്പോൾ ഇതിങ്ങനെ നിറച്ച് വെച്ചിട്ടുണ്ട്. അടുത്ത പോട്ടിലും കൂടി നമുക്ക് ഈ ഒരു പോട്ടി മിക്സ് ഇങ്ങനെ നിറച്ച് കൊടുക്കാം.
നമുക്ക് പെട്ടെന്ന് ഒരു ചെടി കിട്ടിയിട്ടുണ്ടെങ്കിലൊക്കെ നമുക്ക് ഇത് നട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണമെന്നോ, അധികം വെയിലത്തൊന്നും നമ്മൾ കൊണ്ടുപോയി വെക്കരുത്. കുറച്ച് തണലുള്ള ഏരിയയിൽ നമ്മൾ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. തണലുള്ള ഏരിയയിൽ വെക്കുമ്പോൾ മാത്രമാണ് നമുക്കിത് പിടിച്ച് കിട്ടുക. പിടിച്ച് കിട്ടിയതിന് ശേഷം വെയിലത്ത് വെക്കേണ്ട ചെടിയാണെങ്കിൽ വെയിലത്തേക്ക് വെക്കുക, തണലത്ത് ഷൈഡ് ലിവിങ് പ്ലാന്റ് ആണെങ്കിൽ അങ്ങനെ വെക്കുക. അപ്പോൾ ഞാൻ 5 പാത്രത്തിൽ ഞാൻ നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ ആദ്യം തന്നെ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. കാരണം ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ ഓൾസ് ഉണ്ടാക്കുമ്പോൾ അത് ചെടികൾ അതിലേക്ക് ഇതാവില്ല. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ആദ്യം തന്നെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് ഈ വേര് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കൂടുതൽ ഇത് begonia ഒന്നല്ല, എക്സ് begonia ഒന്നല്ല, അല്ലാത്ത ചെടികളൊക്കെ നമുക്ക് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഈ ഒരു ചെടിയാണ്, ഞാൻ ഈ aglaonema പ്ലാന്റാണ് ഞാൻ ഇതിലേക്ക് നട്ട് വെക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് നട്ട് കൊടുത്താൽ മതി. നമുക്ക് ചട്ടിയൊക്കെ കിട്ടിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ചട്ടിയൊക്കെ കിട്ടിയതിന് ശേഷം നമുക്ക് അത് നല്ല ചട്ടിയിലേക്ക് നമുക്ക് മാറ്റി കൊടുത്താൽ മതി കേട്ടോ. രണ്ടാമത്തെ ഞാൻ ഇതാണ് നട്ട് പിടിപ്പിക്കാൻ പോകുന്നത്. രണ്ടാമത്തെ ചെടി ഇതാണ്. ഇതും അതും ഏകദേശം ഒരുപോലാന്ന് തോന്നുന്നത്, എന്നാലും അറിയില്ല. അപ്പോൾ ഈ ഒരു കഷ്ണം നമുക്കിവിടെ വെച്ചിട്ട് ഒഴിവാക്കി കൊടുക്കട്ടോ. കണ്ടോ, ഇതിൻ്റെ മുകളിൽ നിന്നാണ് ഇതുണ്ടായി വന്നത്. അപ്പോൾ അവിടെ നമുക്ക് ആ ഒരു പീസ് വേണ്ട, നമുക്ക് ഈ ചട്ടിയിലേക്ക് നമുക്കത് നട്ട് കൊടുക്കാം. ചെറിയ ബുദ്ധിമുട്ടാണ് ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുമ്പോൾ, ചെറിയൊരു പ്രയാസം ഉണ്ടാകും. അപ്പോൾ രണ്ടെണ്ണം ഞാനിവിടെ നട്ട് വെച്ചിട്ടോ, രണ്ടെണ്ണം ഞാൻ നട്ട് വെച്ചിട്ട് ഇനി ഞാൻ നല്ലോണമൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കും. മൂന്നാമത്തത് ഈ ഒരു സഫ്രോള, ഈ ഒരു അംബർല പ്ലാന്റ് ആണ്. ആ പ്ലാന്റ് നമുക്കൊന്ന് ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കട്ടോ. ഇലകൾ കട്ട് ചെയ്താലേ ഉള്ളൂ ഇതുണ്ടാവുള്ളൂ. ആ ഒരു പ്ലാന്റിന് ഞാൻ ഇങ്ങനെയാക്കി എടുത്തിട്ട് ഇതിൽ ഞാനിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. അല്ലാണ്ട് ആ ഇലകൾ നമ്മൾ വെച്ചിട്ടാണ് നമ്മളിത് നടുന്നുണ്ടെങ്കിൽ ആ ലീഫിൻ്റെ കനം കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യും, ആ പ്ലാന്റ് നമുക്ക് പിടിക്കില്ല. അപ്പോൾ ഞാൻ മൂന്നെണ്ണം ഇപ്പോൾ ഇവിടെ നട്ട് വെച്ച് ഇനി അടുത്ത് ഞാൻ നടാൻ പോകുന്നത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് നമുക്ക് അങ്ങനെ അമർത്തി കൊടുക്കാൻ പാടില്ല, നമ്മൾ ഓൾസ് ഉണ്ടാക്കണം. ഓൾസ് ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് പതുക്കെ പതുക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. മറ്റേത് ഞാൻ കുറച്ചൊന്ന് അങ്ങനെ പ്രസ് ചെയ്തോണം, നമ്മൾ ഇത് പ്രസ് ചെയ്യാൻ പറ്റില്ലല്ലോ കേട്ടോ. ഇത് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തണ്ട് നമുക്ക് ഓൾറെഡി ചീഞ്ഞ് പോകും. പിന്നെ നമുക്കിത് നടുന്നതിന് കാര്യം ഉണ്ടാവില്ല, അത് നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ മതി ഇതൊക്കെ. അപ്പോൾ ഈ നാലെണ്ണം നട്ട് കഴിഞ്ഞു. അപ്പോൾ ഇനി ഒന്നും കൂടി ഉള്ളത് നമുക്ക് ഈ പ്ലാന്റ് എൻ്റെ കയ്യിലുള്ള പ്ലാന്റാണ് കേട്ടോ. നമുക്കറിയാം ഇത് മണി പ്ലാന്റ് ആണ്. മണി പ്ലാന്റ് പെട്ടെന്ന് തന്നെ ഇതെന്തായാലും നമ്മളെങ്ങനെ നട്ടിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൽ വെച്ചിട്ടുണ്ടെങ്കിലൊക്കെ തന്നെ നമുക്ക് വേര് പിടിപ്പിച്ചാൽ കിട്ടുന്ന നല്ല പ്ലാന്റാണ്. വേര് പെട്ടെന്ന് പിടിക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇത് നട്ട് വെച്ച്, അപ്പോൾ ഈ 5 ചെടികൾ ഞാൻ നട്ട് വെച്ചിട്ടുണ്ട്. ഇത് ബാക്കിയെല്ലാം കൂടി നട്ട് വെച്ചതിന് ശേഷം ഇതെല്ലാം കൂടി ഹെൽത്തി ആയിട്ട് വളർന്നതിന് ശേഷം ഞാൻ ഒരു ഷോർട്ട് വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നട്ട് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് തണലത്ത് വെക്കണം കേട്ടോ. തണലത്ത് വെച്ചിട്ട് നമുക്ക് ഇത് വേരൊക്കെ പിടിച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, വെയിലത്ത് വെക്കുന്ന ചെടി വെയിലത്ത് വെക്കുക, തണലത്ത് വെക്കുന്ന ചെടി തണലത്തും വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കിട്ടുന്ന ചെടികളൊക്കെ നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന്, അതായത് വേര് പിടിക്കുന്നത് ആയിരിക്കും കേട്ടോ. നിങ്ങളിങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ രേഖപ്പെടുത്തണം. അപ്പോൾ എല്ലാവർക്കും ബൈ.